പ്രവാസികൾക്ക് വോട്ടവകാശം എന്ന പ്രതീക്ഷകൾ എന്നേക്കുമായി അവസാനിക്കുന്നു. താപനിലയിൽ പ്രകടമായ കുറവ് വന്നതോടെ ഒമാനിൽ തണുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങി. ജൂനിയർ ഏഷ്യ കപ്പ് വനിതാ ഹോക്കി ടൂർണമെന്റിന്റെ ഫൈനലിൽ ഇന്ത്യ ചൈന പോരാട്ടം അല്പസമയത്തിനകം. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
കാലങ്ങളായി ഇന്ത്യക്കാരായ പ്രവാസികളുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങളിൽ ഒന്നാണ് ജനാധിപത്യത്തിലെ ശക്തമായ ആയുധവും അതിലുപരി ഒരു പൗരന്റെ മൗലിക അവകാശവുമായിട്ടുള്ള വോട്ടവകാശം പ്രവാസ ലോകത്തു നിന്നും വിനിയോഗിക്കുവാൻ അവസരം ലഭിക്കണം എന്നുള്ളത്. പ്രവാസി സംഘടനകൾ ഇക്കാര്യത്തിൽ നിരന്തരമായ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും അതോടൊപ്പം തന്നെ സാങ്കേതിക വിദ്യ ഏറെ മുന്നോട്ട് പോയിട്ടും ഇക്കാര്യത്തിൽ യാതൊരുവിധ പുരോഗതിയും ഉണ്ടായില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ പ്രമുഖ പ്രവാസി വ്യവസായി ഡോക്ടർ ഷംസീർ വയലിൽ പ്രവാസികൾക്ക് ഓൺലൈൻ വോട്ടിംഗ് അവകാശം ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയതോടെ ഇക്കാര്യത്തിൽ ഏറെ പ്രതീക്ഷകൾക്ക് വക നൽകി. എന്നാൽ ഈ ഹർജി സുപ്രീം കോടതി തള്ളിയതോടെ പ്രതീക്ഷകൾ അവസാനിക്കുമോ എന്ന ആശങ്കയിലാണ് ഇന്ത്യൻ പ്രവാസി സമൂഹം. വിഷയത്തിൽ ഹർജിക്കാരന് ഉചിതമായ ഫോറത്തെ സമീപിക്കാമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൻ ഗോയാൽ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുവാൻ വിസമ്മതിച്ചത്. പ്രവാസി വോട്ടിനായി നിയമം കൊണ്ടുവരുവാൻ പാർലമെന്റിന് നിർദ്ദേശം നൽകുവാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് ബെഞ്ച് വ്യക്തമാക്കി. അതേസമയം പ്രവാസി വോട്ടവകാശം സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ ശുപാർശ രണ്ടായിരത്തി ഇരുപത് മുതൽ നിയമ മന്ത്രാലയത്തിലുണ്ടെന്നും ഇതുവരെ നടപടി സ്വീകരിച്ചില്ല എന്നും ഹർജിക്കാരന്റെ അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ ഇതിനായി നിയമനിർമ്മാണം നടത്താൻ പാർലമെന്റിന് നിർദ്ദേശം നൽകാൻ തങ്ങൾക്ക് സാധിക്കില്ല എന്നാണ് ജസ്റ്റിസ് സൂര്യകാന്ത് ചൂണ്ടിക്കാട്ടിയത്. പതിറ്റാണ്ടുകളായി ഒരു ജനത മുഴുവൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിൽ അടിയന്തരമായി പരിഹാരമുണ്ടാകണം. തപാൽ ബാലറ്റുകളോ പ്രോക്സി വോട്ടിംഗ് സംവിധാനമോ ഉപയോഗപ്പെടുത്തി പ്രവാസികൾക്ക് വോട്ടവകാശം വിനിയോഗിക്കുവാൻ അവസരം ഒരുക്കണമെന്നത് ലോകമെമ്പാടുമുള്ള പ്രവാസികളുടെ നിരന്തരമായ ആവശ്യമാണ്. താപനിലയിൽ പ്രകടമായ മാറ്റം വന്നതോടെ ഒമാനിൽ തണുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങി. വരും ദിവസങ്ങളിലും ഇത് തുടരുവാനാണ് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഈ മാസം ഇരുപത്തിമൂന്ന് വരെ നിലവിലെ തണുപ്പാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് മസ്കറ്റിൽ ഇരുപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് കുറഞ്ഞ താപനില അനുഭവപ്പെട്ടത്. നാളെ താപനില പത്തൊൻപത് ഡിഗ്രി സെൽഷ്യസായി കുറയും. തുടർ ദിവസങ്ങളിലും കുറഞ്ഞ താപനില തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മാസം ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ താപനില പതിനെട്ട് ഡിഗ്രി സെൽഷ്യസായി കുറയും. ഒമാന്റെ മറ്റു ഭാഗങ്ങളിലും കുറഞ്ഞ താപനിലയാണ് അനുഭവപ്പെടുന്നത്. രാത്രി കാലങ്ങളിൽ നല്ല തണുപ്പ് അനുഭവപ്പെടുന്നതായി മസ്കറ്റ് ഗവർണറേറ്റിലെ താമസക്കാർ പറയുന്നു. ഒമാനിലെ ഊട്ടി എന്നറിയപ്പെടുന്ന ജബൽ അക്തറിലും താപനിലയിൽ വൻ കുറവാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ് ഇവിടുത്തെ താപനില. ജബൽ ഷംസിൽ അതിശൈത്യമാണ് വരും ദിവസങ്ങളിൽ അനുഭവപ്പെടുവാൻ ഉള്ളത്.
ഹൈപ്പർ മാർക്കറ്റുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും തണുപ്പ് വസ്ത്രങ്ങളും പുതപ്പുകളും ജാക്കറ്റുകളും എത്തിയെങ്കിലും ഒമാനിൽ ഇതിന്റെ ഉപയോഗം കാര്യമായി വർദ്ധിച്ചിട്ടില്ല. എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അയൽ രാജ്യങ്ങളിലും തണുത്ത കാലാവസ്ഥ അനുഭവപ്പെടാൻ തുടങ്ങിയതോടെ നാട്ടിൽ പോകുന്നവർ പുതപ്പുകളും ജാക്കറ്റുകളും കൊണ്ടുപോകുന്നുണ്ട്. ഇത് വ്യാപാര മേഖലയ്ക്ക് ഉണർവ് നൽകിയിട്ടുണ്ടെന്ന് റൂവിയിലെ വ്യാപാരികൾ പറയുന്നു. വനിതാ ഹോക്കി ജൂനിയർ ഏഷ്യ കപ്പ് ഫൈനലിൽ ഇന്ന് ഇന്ത്യ ചൈനയുമായി ഏറ്റുമുട്ടും. അമറാത്തിലെ ഹോക്കി സ്റ്റേഡിയത്തിൽ വൈകുന്നേരം ഏഴ് മണിക്ക് ആരംഭിക്കുന്ന മത്സരത്തിലേക്ക് പ്രവേശനം സൗജന്യമാണ്. ഇന്നലെ നടന്ന സെമി ഫൈനലിൽ ജപ്പാനെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ആധികാരികമായി തോൽപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യൻ ടീം ഫൈനലിൽ പ്രവേശിച്ചത്. റൗണ്ട് ലീഗിൽ ചൈനയോടുണ്ടായ അപ്രതീക്ഷിത പരാജയത്തിന് മറുപടി നൽകിക്കൊണ്ട് ഏഷ്യൻ പുരുഷ വനിതാ കിരീടങ്ങൾ രണ്ടും കയ്യിൽ ഒതുക്കുവാനുള്ള പരിശീലനത്തിലാണ് ഇന്ത്യൻ ടീം. ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് ഇന്ത്യൻ ടീം അംഗങ്ങൾക്ക് എംബസിയിൽ സ്വീകരണം നൽകി. ഫൈനലിൽ വിജയിച്ച് കിരീടം നേടുവാൻ ടീമിന് അംബാസഡർ ആശംസകൾ നേർന്നു. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.